ഇന്ത്യയുമായി ഒരു വലിയ വ്യാപാര കരാർ ഉടനുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കായി തങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നാണ് വൈറ്റ് ഹൌസിൽ നടന്ന ഒരു പരിപാടിക്കിടെ ട്രംപ് പറഞ്ഞത്. ജൂലൈ 8-ന് മുൻപ് ഒരു മിനി ട്രേഡ് കരാർ ഒപ്പിടുന്നതിനുള്ള ചർച്ചകൾക്കായി ഇന്ത്യൻ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലെത്തിയിട്ടുണ്ട്. പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിന് അമേരിക്ക പ്രഖ്യാപിച്ച 90 ദിവസത്തെ ഇളവ് ജൂലൈ 9-ന് അവസാനിക്കുന്നതിനാൽ അതിനു മുൻപ് ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെടേണ്ടിവരും. ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകളുടെയും ക്ഷീര ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി സംബന്ധിച്ച തർക്കങ്ങളാണ് കരാറിന് പ്രധാന പ്രതിബന്ധമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. ജൂലൈ ആദ്യവാരം കരാറായില്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ 26% താരിഫ് നൽകേണ്ടിവരും. ജനിതക മാറ്റം വരുത്തിയ ധാന്യങ്ങളുടെ ഇറക്കുമതി ഇന്ത്യയിൽ കർഷകരുടെ ഭാഗത്തുനിന്ന് വൻ പ്രതിഷേധം സൃഷ്ടിക്കാനിടയുള്ളതിനാൽ അത് സംബന്ധിച്ച കരാർ ഇന്ത്യക്ക് വളരെ സൂക്ഷിച്ചു മാത്രമേ നിലപാടെടുക്കാൻ സാധിക്കൂ. ഇന്ത്യ ഇതുവരെ ഒരു വിദേശ രാജ്യവുമായും ഇതു സംബന്ധിച്ച കരാർ ഒപ്പിട്ടിട്ടില്ല. കൃഷി, ക്ഷീരമേഖല തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട അഭിപ്രായ സമന്വയം ഉണ്ടായില്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ ഉടൻ സാധ്യമല്ലാതെ വരാനിടയുണ്ട്. അങ്ങനെ വന്നാൽ തീരുവ വർധനവിനുള്ള ഇളവ് ദീർഘിപ്പിക്കണമെന്ന് ഇന്ത്യൻ സംഘം ആവശ്യപ്പെടും. അതല്ലെങ്കിൽ തർക്ക വിഷയങ്ങൾ ഒഴിവാക്കി മറ്റുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിയുള്ള കരാറിനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ US Britain കരാറിന് സമാനമായ രീതിയിൽ വ്യവസായ ഉൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈൽ എന്നിവയുടെ തീരുവ കുറയ്ക്കാൻ ഇന്ത്യ ഒരുങ്ങിയേക്കും. കാർഷിക മേഖലയിൽ ഇന്ത്യ ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്നതാണ് അമേരിക്കയുടെ പ്രധാന ആവശ്യം. ഇതിനു വഴങ്ങുകയാണെങ്കിൽ പോലും അതിൽ ഉൾപ്പെടുത്തുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. വാൾനട്ട്, ആപ്പിൾ, അവക്കാഡോ, ഉണക്കമുന്തിരി, ഒലിവ് ഓയിൽ തുടങ്ങിയവയുടെ തീരുവയായിരിക്കും കുറയ്ക്കുക. ഇത് ഇന്ത്യയിലെ കർഷകരിൽ നിന്ന് വലിയ എതിർപ്പിന് ഇടയാക്കുന്നതല്ല. എന്നാൽ ക്ഷീരമേഖലയിൽ നിലവിലുള്ള സംവിധാനത്തിൽ ഒരു മാറ്റത്തിനും ഇന്ത്യ തയ്യാറാകില്ല. അരി, ഗോതമ്പ് തുടങ്ങിയവയുടെ തീരുവയും കുറയ്ക്കാനിടയില്ല. ഇതിനിടെ ട്രംപിന്റെ താരിഫ് യുദ്ധ പ്രഖ്യാപനം അമേരിക്കൻ പൗരന്മാർക്കിടയിൽ നിന്ന് വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയതിന്റെ ഭാഗമായാണ് 90 ദിവസത്തേക്ക് തീരുമാനം മരവിപ്പിക്കാനിടയാക്കിയത്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് ചൈനീസ് ഉൽപ്പന്നങ്ങളാണ്. ട്രംപിന്റെ പ്രഖ്യാപനങ്ങളോടെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചത് അമേരിക്കൻ കുടുംബങ്ങളുടെ ബഡ്ജറ്റ് താളം തെറ്റിക്കാൻ ഇടയാക്കിയിരുന്നു. മാത്രമല്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ചൈന തിരിച്ചടിച്ചതും ആഗോള ഭീമൻ കമ്പനികളുടെ സമ്മർദ്ദം അമേരിക്കൻ സർക്കാരിനുമേൽ ഉണ്ടാക്കാനിടയായി. അതാണ് ചൈനയുമായി വ്യാപാര കരാർ സ്ഥാപിക്കാൻ അമേരിക്കയെ നിർബന്ധിതമാക്കിയത്. അടിസ്ഥാനപരമായി ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. അതിനാൽ ട്രംപിന്റെ തീരുവ യുദ്ധ പ്രഖ്യാപനം പോലും ചൈന, ഇന്ത്യ തുടങ്ങിയ വൻ വ്യാപാര സാധ്യതയുള്ള സാമ്പത്തിക ശക്തികളുമായി ഇത്തരം കരാറുകൾക്ക് കളമൊരുക്കലായിരുന്നോ എന്ന് പോലും സംശയിക്കാവുന്നതാണ്. ഏതായാലും ഇന്ത്യയിലെ കർഷകരുടെ താൽപര്യങ്ങൾ ബലി കഴിക്കുന്നതാവരുത് പുതിയ വ്യാപാര കരാർ എന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. News desk, Keralakaumudi.